പശുവിന്റെ നാക്ക് ഒലർത്തിയെടുത്തത്. നമ്മൾ ഇത്തവണ നാട്ടിൽ വന്നിട്ട് ഗോവയ്ക്ക് പോയപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. ഗോവയിലെ വൺ ഓഫ് the best ഡെലിക്കസിയാണ് ബീഫിന്റെ നാക്ക് ഒലർത്തിയത്.
പശുവിന്റെ നാക്ക് പല രാജ്യങ്ങളിലും സ്വാദിഷ്ടമായി കഴിക്കുന്ന ഒന്നാണ്. ഇത് വെയിറ്റ് ലോസിനും പ്രോട്ടീൻ സോഴ്സ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. നൂറ് ഗ്രാം നാക്കിൽ ഇരുപത് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒപ്പം തന്നെ ഇരുപത് ഗ്രാം ഫാറ്റും അടങ്ങിയിട്ടുണ്ട്. സോ ഒരു ഫുൾ നാക്കിൽ ഇരുന്നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ്റി എഴുപത് വരെ കലോറി അടങ്ങിയിട്ടുണ്ട്. അതായത് പശുവിന്റെ നാക്കിൽ കലോറി അധികമാണ്. രണ്ടാമത്തെ കാര്യം, പശുവിന്റെ നാക്കിൽ ഫാറ്റ് അധികമായതുകൊണ്ട് കൊളസ്ട്രോൾ ലെവലും അധികമായിരിക്കും. നൂറ് ഗ്രാം നാക്കിൽ നൂറ് മുതൽ നൂറ്റമ്പത് മില്ലിഗ്രാം കൊളസ്ട്രോൾ ഉണ്ടായിരിക്കും. മൂന്നാമത്തെ കാര്യം, കഴിക്കാൻ പറ്റുന്ന അവയവങ്ങൾ കഴിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇവയിൽ കൊളസ്ട്രോൾ ലെവൽ അധികമായിരിക്കും. ഏറ്റവും കൂടുതൽ കൊളസ്ട്രോൾ ഉള്ളത് ബീഫ് ലിവറിലാണ്. നൂറ് ഗ്രാം ലിവറിൽ നാനൂറ്റമ്പത് മില്ലിഗ്രാം കൊളസ്ട്രോൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഗൗട്ട് എന്ന അസുഖമുണ്ടെങ്കിൽ ഈ അവയവങ്ങൾ കഴിക്കരുത്. കാരണം ഇതിൽ പ്യൂറീൻസ് എന്ന പ്രോട്ടീൻസ് കൂടുതലായിരിക്കും. ഇത് ഗൗട്ട് എന്ന അസുഖമുള്ളവർക്ക് നല്ലതല്ല. നാലാമത്തെ കാര്യം, ഇതുപോലത്തെ പ്രോട്ടീനും ഫാറ്റും അടങ്ങിയ ഭക്ഷണങ്ങൾ പാചകം ചെയ്യുമ്പോൾ എണ്ണ ഒഴിവാക്കി ഗ്രിൽ ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക. രക്തത്തിൽ കൊളസ്ട്രോൾ ഉള്ളവർ നാക്ക് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത്രക്കും ഇഷ്ടമാണെങ്കിൽ മാസത്തിൽ ഒരു തവണ കഴിക്കാം, അതും കലോറി ബാലൻസ്ഡ് ആയിട്ട് മാത്രം. നിങ്ങൾ എപ്പോഴെങ്കിലും പശുവിന്റെ നാക്ക് കൊണ്ടുണ്ടാക്കിയ ഡിഷ് കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കേരളത്തിൽ എവിടെ ലഭിക്കുമെന്ന് കമൻറ്റ് ചെയ്യുക. Be healthy.